രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്ന് നമ്മൾ പതിവായി പറയാറുള്ള കാര്യമാണ്. കാര്യം പറഞ്ഞു വരുന്നത് കേന്ദ്ര സർക്കാരിലെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന എൻ ഡി എയുടെ ചില നീക്കങ്ങളാണ്. ബി ജെ പി തമിഴ്നാട്ടിൽ എ ഐ എ ഡി എം കെയുമായി സഖ്യമുണ്ടാക്കിയിരുന്നു. പക്ഷേ A I A D M K ദുർബലമായി പോയി. ഒടുവിൽ അവർ സഖ്യം വിടുകയും ചെയ്തു. അപ്പോൾ ഇതാ ഡി എം കെയുമായി അടുക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു. ഡി എം കെ ആണെങ്കിലോ ഇന്ത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമാണ്. എപ്പോഴും കോൺഗ്രസിനൊപ്പമാണ്. കോൺഗ്രസും സി പി എമ്മും ഡി എം കെയും ചേരുന്ന മുന്നണിയാണ് തമിഴ്നാട്ടിൽ ഉള്ളത്. എം കരുണാനിധി സ്മാരകത്തിലെ ബി ജെ പി നേതാക്കളുടെ സാന്നിധ്യമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ചൂടേറിയ ചർച്ചകൾക്കാണ് ഇത് വഴി തുറന്നിരിക്കുന്നത്. B J P D M K രഹസ്യബന്ധം എന്ന ആക്ഷേപം A A D M K ശക്തമാക്കുമ്പോൾ ആശയപരമായ ഭിന്നത നിലനിൽക്കുന്നു എന്നാണ് എം കെ സ്റ്റാലിൻ്റെ വാദം. അതേസമയം കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളെ ലക്ഷ്യം വയ്ക്കുന്ന ബി ജെ പി തന്ത്രം പ്രകടമാണ് എന്നും റിപ്പോർട്ടുണ്ട്. ഒരു മാസത്തിനകം അര ഡസൻ ഡി എം കെ നേതാക്കൾ ജയിലിലാകുമെന്ന് ബി ജെ പി നേതാവ് എച്ച് രാജ വെല്ലുവിളിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞു. സെന്തിൽ ബാലാജിയുടെ അറസ്റ്റിന് പിന്നാലെയായിരുന്നു ബി ജെ പി മുതിർന്ന നേതാവിൻ്റെ വെല്ലുവിളി. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. കേന്ദ്ര ഏജൻസികളുടെ വിരട്ടലെല്ലാം ഉണ്ടയില്ല വെടി എന്ന അണ്ണാ ഡി എം കെ ആക്ഷേപം അന്തരീക്ഷത്തിൽ ഉള്ളപ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഡി എം കെയെ പാട്ടിലാക്കാൻ ബി ജെ പി നീക്കം തുടങ്ങിയിരിക്കുന്നത്. ഡി എം കെ നേതാവ് ടി ആർ ബാലുവിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി വാഗ്ദാനം ചെയ്തത് ഇന്ത്യാ സഖ്യത്തിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ മാത്രമായിരുന്നില്ല. വാജ്പേയി മന്ത്രിസഭയുടെ ഭാഗമായിരുന്ന ഡി എം കെ തങ്ങളുടെ സ്വാഭാവിക സഖ്യകക്ഷിയെന്ന് പല ബി ജെ പി ദേശീയ നേതാക്കളും അടക്കം പറയുന്നുണ്ട്. ആപത്തുകാലത്തേക്ക് ഒരു നിക്ഷേപമായി ഡി എം കെയെ കരുതി വെക്കണം എന്ന വാദം ബി ജെ പിക്കുള്ളിൽ ഉയരുമ്പോഴാണ് എം കരുണാനിധി സ്മാരകത്തിലേക്ക് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടക്കം നേതാക്കൾ സന്ദർശനത്തിന് എത്തിയത്. ആർ എസ് എസിനെതിരെ ആശയപോരാട്ടം നടത്തുന്നു എന്ന് എപ്പോഴും പറയുന്ന സ്റ്റാലിൻ വളരെ പെട്ടെന്ന് ബി ജെ പി പാളയത്തിൽ എത്തുമെന്ന് ആരും കരുതുന്നില്ല. സംസ്ഥാനത്തെ പല കോൺഗ്രസ് നേതാക്കളും അടുത്ത നാളുകളിൽ ഡി എം കെക്കെതിരെ മുനവെച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും രാഹുൽ ഗാന്ധിയുമായി സ്റ്റാലിന് നല്ല ബന്ധമാണ്. എന്നാൽ രാഷ്ട്രീയത്തിലെ സാധ്യതകൾ ഉപയോഗിക്കുന്നതിൽ ദ്രാവിഡ പാർട്ടികൾക്കുള്ള മെയ്വഴക്കം പരിചിതമായ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് കരുണാനിധി സ്മാരകത്തിലെ ദൃശ്യങ്ങളിൽ കൗതുകം തോന്നുക സ്വാഭാവികമായിരിക്കും. ലോക്സഭാ എം പിമാരുടെ കണക്ക് പറഞ്ഞ് സമ്മർദ്ദത്തിലാക്കുന്ന J D U T D P കക്ഷികളോട് മറ്റ് സാധ്യതകളും തങ്ങൾക്കുണ്ട് എന്ന പരോക്ഷ മുന്നറിയിപ്പ് നൽകുകയാണ് ബി ജെ പി എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ചമ്പൈ സോറനെ അടർത്തിമാറ്റി സ്വന്തം മുന്നണിയിലേക്ക് ചേർക്കാനുള്ള ശ്രമങ്ങൾ ബി ജെ പി നടത്തുന്നു എന്ന ആക്ഷേപവുമുണ്ട്. ചമ്പൈയാണെങ്കിൽ സ്വന്തം പാർട്ടിയുടെ തീരുമാനത്തിലും ഒക്കെ തന്നെ അസ്വസ്ഥനുമാണ്. അദ്ദേഹം ബി ജെ പിയിലേക്ക് തന്നെ പോകും എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. അതേസമയം ചമ്പൈ സോറന്റെ വിഭാഗം ജെ എം എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഒരു ചുക്കും സംഭവിക്കില്ല എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. പക്ഷേ D M K N D A മുന്നണിയിലേക്ക് പോയാൽ അങ്ങനെ പ്രതികരിക്കാൻ കോൺഗ്രസിന് ആവില്ല. കാരണം തമിഴ്നാടിൻ്റെ രാഷ്ട്രീയ മുഖം തന്നെയാണ് ഡി എം കെ. തമിഴ്നാട് ഭരിക്കുന്ന കക്ഷിയാണ്. കോൺഗ്രസ് എവിടെയെങ്കിലുമൊക്കെ തമിഴ്നാട്ടിൽ എന്തെങ്കിലും തെരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഡി എം കെയുടെ സഹായത്തോടെ മാത്രമാണ്. ബി ജെ പിയുടെ പുതിയ നീക്കങ്ങളിൽ തീർച്ചയായിട്ടും ആശങ്കയുള്ളത് കോൺഗ്രസിന് മാത്രമല്ല, മറ്റ് കക്ഷികൾക്കുമാണ്. ഓരോ രാഷ്ട്രീയ കക്ഷിയെയായി ഇന്ത്യ മുന്നണിയിൽ നിന്ന് അടർത്തിയെടുത്ത് എൻ ഡി എയുടെ ശക്തി വർദ്ധിപ്പിക്കാനുള്ള ബി ജെ പിയുടെ നീക്കം, അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്ത്രങ്ങൾ. അതിൽ പല രീതിയിലുള്ള തന്ത്രങ്ങളാണ് ബി ജെ പി പയറ്റുന്നത് എന്നാണ് റിപ്പോർട്ട്. ഒരു വേള കേസിൽപ്പെടുത്തുമെന്നുള്ള ഭീഷണിയാകാം, ഒരു വേള സ്നേഹത്തോടെയുള്ള തന്ത്രങ്ങളാകാം, ഒരു വേള വാഗ്ദാനങ്ങളാകാം. ബി ജെ പി നേതാക്കൾ ഏതായാലും എം കരുണാനിധി സ്മാരകത്തിൽ എത്തുകയും എം K Stalin എ സന്ദർശിച്ച് ചർച്ചകൾ നടത്തുകയും ചെയ്തത് ഇന്ത്യയിൽ തന്നെ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിനുള്ള സൂചനയായും വേണമെങ്കിൽ കാണാം.